യെശയ്യാവ് അൻപത്തിയാറിൻ്റെ ഏഴ്. ഞാൻ എൻ്റെ വിശുദ്ധ പർവ്വതത്തിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവരെ സന്തോഷിപ്പിക്കും. അവരുടെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും എൻ്റെ യാഗപീഠത്തിന്മേൽ പ്രസാദകരമായിരിക്കും. എൻ്റെ ആലയം സകല ജാതികൾക്കും ഉള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. യേശുക്രിസ്തു യെരുശലേം ദൈവാലയത്തിൽ കച്ചവടം നടത്തുന്നവരെ പുറത്താക്കിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടും ഉദ്ധരിച്ചതാണ് യെശയ്യാ പ്രവചനത്തിലെ ഈ വാക്യം. ദൈവാലയത്തെ പ്രാർത്ഥനാലയം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ദൈവാലയം എന്നതിൻ്റെ പര്യായ പദം തന്നെ പ്രാർത്ഥനാലയമാണെന്ന് പറയാൻ കഴിയും. ദൈവാലയത്തിൽ പ്രാർത്ഥന നടത്തുക മാത്രമല്ല, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കണം. പ്രാർത്ഥന ദൈവം കേൾക്കാൻ എങ്ങനെയുള്ള ജീവിതം നയിക്കണമെന്ന് പഠിപ്പിക്കണം. പ്രാർത്ഥനയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്താനുള്ള ഏക മാർഗം എന്ന് ബോധ്യപ്പെടുത്തണം. ദൈവം തൻ്റെ ജനത്തെ കൂട്ടിവരുത്തുന്ന ഇടമാണ് ഇവിടെ പറയുന്ന പ്രാർത്ഥനാലയം. മറ്റൊരു വിധത്തിൽ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നാം എല്ലാം വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രാർത്ഥന ഒരു ശീലമായി മാറണം. പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത് നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരമെന്നാണ്. ദൈവത്തിൻ്റെ ആലയമായ നാം നിരന്തരം പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ ദൈവം തൻ്റെ സന്തോഷത്താൽ നിറയ്ക്കും. പ്രാർത്ഥിക്കുന്നവർ അർപ്പിക്കുന്ന യാഗങ്ങൾ അഥവാ ആരാധനയും സ്തോത്രങ്ങളും ദൈവത്തെയും സന്തോഷിപ്പിക്കും. യഹൂദർക്ക് മാത്രം ദൈവാലയത്തിൽ പ്രവേശനം എന്ന വ്യവസ്ഥയുണ്ടായിരുന്ന ഒരു കാലത്താണ് യെശയ്യാവ് ദൈവാലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം ആകുമെന്ന് പ്രവചിക്കുന്നത്. ഇത് നിറവേറിയിരിക്കുന്നത് നമ്മിലൂടെയാണ്. യഹൂദരിൽ നിന്നും മറ്റെല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ച് രക്ഷ പ്രാപിച്ചവരുടെ കൂട്ടമാണ് പുതിയ നിയമസഭ. നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് ദൈവം ശ്രദ്ധയോടെ കേൾക്കും. ആദ്യ നൂറ്റാണ്ടിൽ ദൈവജനം ഒരുമിച്ചു ഒരേ വിഷയത്തിനായി പല ദേശങ്ങളിലായിരുന്നാണെങ്കിലും പ്രാർത്ഥിച്ചപ്പോൾ സാമ്രാജ്യങ്ങൾ പോലും മുട്ടുമടക്കി. പ്രാർത്ഥന ഇന്നും അത്ഭുതങ്ങളെ കൊണ്ടുവരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.